ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രപ്പോസ്ഡ് പ്ലാനിന്റെ കാര്യത്തിൽ തുടക്കത്തിൽ തന്നെ ഒഡീഷ FC ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്ന് ഉടക്കം കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നട്ടെല്ലായിട്ട് ലീഗിനെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിയോജിപ്പ് വളരെ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങൾ നടത്താൻ പറ്റില്ല എന്നറിയുമ്പോൾ തന്നെ കുരു പത്തായിട്ട് പൊട്ടി. കാരണം സ്പോൺസർഷിപ്പ് റവന്യൂ പോലെ ഓരോ ഹോം മത്സരങ്ങൾക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം 20 കോടിയോളം രൂപ കിട്ടുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ സീസൺ മുഴുവനുമായിട്ട് നല്ല എമൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ടിക്കറ്റ് സെയിലിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് 6-7 കോടി രൂപയും കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സെറ്റപ്പ് വരുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോൺസർഷിപ്പ് റവന്യൂ, ടിക്കറ്റ് റവന്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നും കിട്ടേണ്ട 30 കോടിയോളം രൂപയുടെ റവന്യൂ ജനറേഷൻ ബ്ലാസ്റ്റേഴ്സിന് കിട്ടാതാവും. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിലോ അല്ലെങ്കിൽ ഗോവയിലോ പോലെയോ മത്സരം കളിക്കുമ്പോൾ ഹോം മത്സരങ്ങൾ നടക്കില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ഹോം മത്സരങ്ങൾക്കും കിട്ടേണ്ട റവന്യൂ, അതായത് സ്പോൺസർഷിപ്പ് റവന്യൂ കിട്ടില്ല. അതുകൂടാതെ ടിക്കറ്റ് വിട്ട് കിട്ടുന്ന 6-7 കോടി രൂപ കിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഈ ഒരു ഫോർമാറ്റിനോട് ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ യോജിപ്പില്ല എന്നാണ് അറിയുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഹോം മത്സരങ്ങൾ കളിച്ചാൽ മാത്രമാണ് സ്പോൺസർഷിപ്പ് റവന്യൂ കിട്ടുക. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും വലിയ ബ്രാൻഡായിട്ട് നിൽക്കുന്നത് സ്പോൺസർഷിപ്പ് റവന്യൂവിനെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പിന്നെ ടിക്കറ്റ് റവന്യൂ. ഹോം മത്സരങ്ങളില്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നഷ്ടം അധികരിക്കും എന്നുള്ളത് കൊണ്ട് പുതിയ നയത്തിനോട് ബ്ലാസ്റ്റേഴ്സിന് യോജിപ്പില്ല. ഇനി എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും എന്ന് കാത്തിരുന്ന് കാണാം. ഇനിയും ഇന്ത്യൻ ഫുട്ബോളിലെ ട്വിസ്റ്റ് ഓൺ ടേണുകൾ വർദ്ധിക്കും എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്.